തിരുവോണാഘോഷങ്ങളിലേക്ക് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നാടെങ്ങും ഓണാഘോഷ തിമർപ്പിലാണ്. ഇതിനിടെ കോഴിക്കോട് പിലാശ്ശേരിയിൽ നിന്നൊരു ഓണാഘോഷം കാണാം. NK Shadiya തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നാടെങ്ങും ഓണാഘോഷ തിരക്കിലാണ്. അത്തത്തിൽ തുടങ്ങി ഉത്രാടത്തിലെത്തിയിരിക്കുകയാണ് മലയാളിയുടെ ഓണാഘോഷ പരിപാടികൾ. അവസാന നാളുകളിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഉത്സവ ലഹരിയിലാണ് മലയാളക്കാരെ ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് പിലാശ്ശേരി
യുവശ്രീ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ
ഓണാഘോഷ പരിപാടികളിലാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, തിരുവാതിര ഒപ്പന ടീമെല്ലാം ഇവിടെ റെഡി ആയിട്ടുള്ളത്. തിരുവാതിര കളി അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളെന്ന്. ചേച്ചി, എന്തൊക്കെയാണ് പരിപാടികൾ?
നാട്ടിൽ എന്താ എല്ലാവർക്കും സന്തോഷം കൊടുക്കുന്നൊരു പരിപാടിയാണ്, ഒരു കൂട്ടായ്മയാണ്. പ്രസ്റ്റീജ് കൾച്ചറൽ ക്ലബിന്റെ ഒരു പ്രോഗ്രാമാണ്. അടിപൊളിയാണ്, എല്ലാവർക്കും സന്തോഷമാണ്.
ചേച്ചിയാണ് ഇവിടെ തിരുവാതിരക്ക് പാട്ട് പാടുന്നത് കണ്ട്. ചേച്ചിയെ കൂടെ നമുക്കൊരു പാട്ട് പഠിപ്പിക്കാം.
മാവേലി നാടോ വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
ചേച്ചി അടിപൊളിയായിട്ട് പാടി. അടുത്തായി നമുക്ക് ഒപ്പന ടീമിന്റെ അടുത്തേക്ക് പോവാം. മണവാട്ടിയും കൂട്ടരും ഇവിടെ റെഡി ആയിട്ടുണ്ട്. മണവാട്ടിയോട് ചോദിക്കാം എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
കൊള്ളാം.
ഓണം എങ്ങനെ പോകുന്നു?
സൂപ്പർ.
പരിപാടികളൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയാണോ?
ആ.
മണവാട്ടിയുടെ പേരെന്താ?
അക്ഷത.
ചേട്ടാ, എങ്ങനെ പോകുന്നു പരിപാടികളൊക്കെ?
നല്ല പരിപാടിയാണ്. ഈ പ്രദേശത്ത് ഈ യുവശ്രീ എന്നൊരു ക്ലബിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷത്തോളം ഇങ്ങനെ ഓണാഘോഷ പരിപാടികൾ, ഓണസദ്യയൊക്കെ സംഘടിപ്പിക്കാറുണ്ടായിരുന്നു. പക്ഷേ കോവിഡിന് ശേഷം ആ പരിപാടി നിന്നു പോയതാണ്. അപ്പോൾ ഈ വർഷം വീണ്ടും അത് പ്രസ്റ്റീജ് ക്ലബ്ബും സഹകരിച്ച് യുവശ്രീ ക്ലബ്ബും സഹകരിച്ച് നടത്തുകയാണ്. അപ്പോൾ ഈ പരിപാടിയോടനുബന്ധിച്ച് ഒരു സാംസ്കാരിക ഘോഷയാത്ര ഉണ്ടായിരുന്നു. അതോടനുബന്ധിച്ച് ഈ പ്രദേശത്ത് നിന്ന് വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ഒക്കെ അനുമോദിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം തിരുവാതിര ഉണ്ടായിരുന്നു. തിരുവാതിര കഴിഞ്ഞു, പിന്നെ ഒപ്പന, പിന്നെ ഇനി ഗ്രൂപ്പ് ഡാൻസ്, പിന്നെ ഓണസദ്യ. ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും പങ്കെടുക്കുന്ന ഓണസദ്യയാണ്.
സദ്യയിലേക്ക് പോകുമ്പോൾ നിരവധി ആളുകളാണ് ഇവിടെ ഓണസദ്യ ഉണ്ണാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്ക് ഇവരോട് ചോദിക്കാം, എങ്ങനെയുണ്ട് ഓണസദ്യ? ഉഷാറല്ലേ? സദ്യ സൂപ്പറാണ്, അടിപൊളിയാണ്. എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ? സദ്യ കഴിച്ചോ?
അവളെക്കാട്ടും ഇവിടെ വർത്താനം പറയാം. അവളെക്കാട്ടും വർത്താനം പറയാം.
എങ്ങനെയുണ്ട് സദ്യ?
സൂപ്പറാ പറയേ.
സൂപ്പറാണോ? അടിപൊളിയാണോ? പിലാശ്ശേരിക്കാരുടെ ഓണാഘോഷ പരിപാടികൾ ഇവിടെ തീരുന്നില്ല. നാളെ തിരുവോണ നാളിലേക്ക് കടക്കുമ്പോൾ ഉത്സവ ലഹരിയിലാണ് ഈ നാടെങ്ങുമുള്ളത്. ക്യാമറ പേഴ്സൺ ജയ്സൽ പിലാശ്ശേരിക്കൊപ്പം NK Shadiya, MediaOne, Kozhikode.